ഹലോ, അപ്പോൾ ഇന്ന് നാടൻ പുളി കിട്ടി കുറച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് പുളി എടുത്താൽ. അപ്പോൾ ഇതിനോട് പുളിയിഞ്ചി ഉണ്ടാക്കാൻ എത്തിയിട്ട് ഞാൻ അപ്പോൾ അതിലേക്ക് സാധനം വെള്ളം ഒഴിച്ചത്. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ നല്ലെണ്ണ ഒക്കെ പറ്റുമോ? അതിലേക്കാണ് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി ഇട്ടിട്ട് അതിലേക്ക് കുറച്ച് രണ്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത്, വെളുത്തുള്ളി, കരിവേപ്പില, എടുക്കുക. ശകലം ഉപ്പ് ചേർക്കുന്നുണ്ട്. വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ടുണ്ട്, ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കുന്നുണ്ട്. കുറച്ച് മുളകും പൊടി, ശകലം മഞ്ഞൾപ്പൊടി. ഈ കരായിരിക്കണം നന്നാക്കി നോക്കി കൊടുക്കുക. കുറച്ച് കായപ്പൊടി ചേർക്കണ്ടേ. ശരി, ഉപ്പിടുന്നുണ്ട്. ഇത് നല്ലൊന്ന് വറ്റണ വരെ മെയിൻ ഫ്ലെയിമിൽ തന്നെ കത്തട്ടെ. വെള്ളം കുറേ വറ്റിട്ടിട്ട് ഇനി അതിലേക്ക് ശർക്കര ഇടണേ. കുറച്ച് ശർക്കര പൊടിച്ച് വെച്ചതാ. അപ്പോൾ ഇത് നല്ല ശർക്കര ഒക്കെ നല്ല ഉരുകി ചേർന്നിട്ടുണ്ട്. ഇനി ഇറക്കി വെക്കുകയാണ്. അപ്പോൾ തണുത്ത് വരുമ്പോൾ ഒന്ന് ടൈറ്റാവും. അപ്പം സ്റ്റൗ ഓഫാക്കി ഒരു വറവൂടെ ചെയ്യാണ്ട് ഇത്.
മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബൗളിലേക്ക് ആക്കണം. തണുക്കട്ടെ, അപ്പോഴൊന്ന് സെറ്റായി കിട്ടുള്ളൂ.